Hi friends, welcome to our YouTube channel. Hi പറ, ഇരുമ്പ കൊടുത്തേ. അങ്ങ് കൊടുക്കാൻ പറ്റും, ഇങ്ങാണോ തരുന്നേ? നമ്മൾ ഒരു ഡേ ഇൻ my ലൈഫാണ്. അപ്പം നമ്മൾ രാവിലെ തന്നെ, രാവിലെ പറഞ്ഞ ഒരു പത്ത് മണിയായിപ്പോയി. ആ നമ്മൾ തലശ്ശേരി പോട്ടോ, കുറച്ച് കൊറിയർ വാങ്ങിയിട്ടുണ്ട്, കൊറിയർ എടുക്കാൻ പോവാണേ. പിന്നെ എന്തല്ല എന്തല്ല വിശേഷം പറഞ്ഞു നിനക്ക്? ഞാൻ തെതു ഇന്ന് രാവിലെ എഴുന്നേറ്റിട്ടുണ്ട്. സാധാരണ തെതു പന്ത്രണ്ട് മണിയാവും എഴുന്നേക്കാൻ. ഇന്ന് വേഗം എഴുന്നേറ്റ് മരുന്നൊക്കെ കുടിച്ച് നമ്മളിപ്പോൾ പോവാൻ റെഡിയായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ വഴിയെ കാണാം.
ആദ്യം തന്നെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം കേട്ടോ. ദോശയായിരുന്നു ബ്രേക്ക്ഫാസ്റ്റിന്. രാവിലെ ഇങ്ങനെ കഴിക്കുന്നതൊന്നും കണ്ടിട്ട് നോക്കുന്നത് വേണ്ട, എപ്പോഴും ഇതുപോലെ കഴിക്കത്തില്ല. കുറച്ച് ദിവസം പനിയൊക്കെ ആയി കഴിഞ്ഞ ശേഷം ഇങ്ങനെ കഴിച്ചു വരുന്നേ ഉള്ളൂ കേട്ടോ വാവ. രണ്ട് മൂന്ന് പ്രാവശ്യം ഇങ്ങനെ എൻ്റെ മടിയിൽ നിന്നൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ അങ്ങ് ഇറങ്ങിയിട്ട് പോയിട്ട് പിന്നെ നമ്മൾ വൈകിട്ട് തന്നെ പോയിട്ട് കൊടുക്കുകയൊക്കെ വേണം. അവൾക്ക് കൊടുക്കലാട്ടോ, ഫുഡ് കൊടുക്കലാട്ടോ നമുക്കിപ്പോഴത്തെ ഏറ്റവും വലിയ ടാസ്ക്കുള്ള ഒരു പണിയെന്ന് പറഞ്ഞാൽ. കാരണം കുട്ടികളെ കഴിപ്പിക്കാൻ നമുക്ക് ഒരുപാട് ടൈം എടുക്കുമല്ലോ. അവരെ അങ്ങനെ ഫുഡ് കഴിക്കുക വെച്ചാൽ കുട്ടികളുള്ളവർക്ക് എല്ലാവർക്കും മനസ്സിലാവും അവരെ ഫുഡ് കഴിക്കൽ എങ്ങനത്തെ എങ്ങനെയൊക്കെയാണെന്നൊക്കെ ഉള്ളത്. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റും കഴിച്ച് നമ്മൾ നേരെ തലശ്ശേരിയിലോട്ടോ പോയത്.
നമ്മൾ എന്തേ ഈ വണ്ടിയിലാട്ടോ പോകുന്നത്. എന്താ ഈ വണ്ടിയിൽ പോകുന്നതെന്ന് നമുക്ക് വഴിയേ മനസ്സിലാവും.
അങ്ങനെ നമ്മൾ തലശ്ശേരി കടൽപ്പാലത്തിൻ്റെ അടുക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇത് ഇതൊക്കെ കണ്ടോ, പണ്ടൊക്കെ അവർ സിനിമ ഷൂട്ടിങ്ങിന് ടൈമിന് വരച്ച ചിത്രപ്പണികളൊക്കെയാണ്. ഞാൻ വാവേനെയും കൊണ്ട് ആദ്യമായിട്ട് കേട്ടോ കടൽപ്പാലത്തിൻ്റെ അടുക്ക വരുന്നത്. അങ്ങനെ അച്ഛൻ കൊറിയറിന് വണ്ടിയിലെടുക്കാൻ പോയ സമയത്ത് ഞാൻ വാവയ്ക്ക് കടൽ കാണിച്ചു കൊടുക്കേണ്ടിയിട്ട് വന്നു കേട്ടോ. നല്ല വെയിലായിരുന്നു. ആകെ ഒരു ഫൈവ് മിനിറ്റ്സ് പോലും നമ്മളവിടെ നിന്നിട്ടില്ല, ഭയങ്കര വെയിലായിരുന്നു. ജസ്റ്റ് ഒന്ന് അവിടെ വരെ വന്ന സ്ഥിതിക്ക് ഞാൻ വാവക്കൊന്ന് കടൽ കാണിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഈ കുട്ടികൾക്ക് ഇതൊക്കെ കാണാൻ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിരിക്കുമല്ലോ. അപ്പോൾ മുമ്പ് മുമ്പെന്ന് പറഞ്ഞിട്ട് ഒരേ ഇതായിരുന്നു കേട്ടോ. ഇതിങ്ങനെ കാണിക്കുന്നുണ്ട്, അപ്പോൾ ഭയങ്കര ഇഷ്ടമായി കേട്ടോ. അപ്പോൾ ഭയങ്കര വെയിലായപ്പോൾ എനിക്ക് അധിക സമയം അവിടെ നിൽക്കാൻ പറ്റിയില്ല. പിന്നെ ഈ ഒരു ഏരിയയിൽ നമുക്ക് അധി അച്ഛൻ കൊറിയർ എടുക്കാൻ പോയ സമയം കൂടിയാണല്ലോ. അപ്പോൾ ഈ ഒരു സമയത്ത് ഞാൻ കുറച്ച് സമയത്ത് ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുത്തു. ആൾക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. ഓ പിന്നെ ഇത് നോക്കി ഒരേ ഉമ്പോ ഉമ്പെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുമായിരുന്നു. നമ്മളിവിടെ നിന്ന് ചെല്ലുമ്പോഴത്തേക്ക് അച്ഛൻ കൊറിയറൊക്കെ വാങ്ങിച്ച് നമ്മളെ വിളിക്കാൻ നോക്കുമായിരുന്നു കേട്ടോ. ഇതാ കേട്ടോ കൊറിയർ ബോക്സ്, മൂന്ന് വലിയൊരു ബോക്സായിരുന്നു. ഇത് നമ്മൾ സ്പീക്കർ ബോക്സാണ് കേട്ടോ. നല്ല സേഫായിട്ടാണ് അവരിവിടെ എത്തിക്കുന്നത് കേട്ടോ. ഞാൻ ഇതിന് മുൻപേ ഇത് ഇങ്ങനത്തെ ഒന്ന് വാങ്ങിച്ചപ്പോൾ ഞാൻ ഇട്ടായിരുന്നു. പിന്നെ നമ്മൾ നേരെ വീട്ടിലെത്തി. വീട്ടിലെത്തിയിട്ട് അച്ഛനായിട്ടോ ഇങ്ങനെ ഒരു ബോക്സ് ഇറക്കി വെക്കുകയാണ്. അപ്പോൾ അച്ഛൻ പറയാം, അവിടുന്ന് കയറ്റേണ്ടിയിട്ട് ഒരു ബോക്സിന് ഇരുപത് രൂപ വെച്ച് വാങ്ങിച്ചു. അപ്പോൾ എനിക്ക് ഇറക്ക കൂലി വേണമെന്ന് പറയുമായിരുന്നു അച്ഛൻ. പിന്നെ കാരണം ടോട്ടൽ അവർ അറുപത് രൂപ വാങ്ങിച്ചു. അവർ നല്ല വെയിറ്റ് ഉണ്ട്, അപ്പോൾ എനിക്കും ഇറക്ക കൂലി വേണമെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഓരോ കോമഡിയൊക്കെ പറഞ്ഞത്. അങ്ങനെ മൂന്ന് ബോക്സും വീട്ടിലെത്തിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ വരുന്ന വഴിക്ക് ഭയങ്കര ചൂടായിരുന്നു. അപ്പം ഞാൻ വരുന്ന വഴിക്ക് ഞാൻ ഐസ് വാങ്ങിച്ചായിരുന്നു. വെയിലെന്നൊക്കെ പറഞ്ഞാൽ അസാധ്യം ഭയങ്കര വെയിലായിരുന്നു. അങ്ങനെ ഞാൻ സിപ്പപ്പ് കഴിച്ചു. ഓ ഇപ്പം അങ്ങനെ ഇപ്പം ഐസൊന്നും അങ്ങനെ വാങ്ങിക്കാറില്ലായിരുന്നു, ജലദോഷം എല്ലായിരുന്നു. അപ്പോൾ വരുന്ന വഴിക്ക് സിപ്പപ്പ് വാങ്ങിച്ചു. സിപ്പപ്പൊന്നും കഴിക്കാണ്ടിരിക്കാൻ പറ്റില്ല ഇപ്പോൾ, അത്രക്ക് അസാധ്യമായിട്ടുള്ള വെയിലായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിച്ചു. പിന്നെ രാവിലത്തെ ദോശ ഇത്രമൊക്കെ കൊടുത്തു കേട്ടോ. അത് കാരണം രാവിലെ കുറച്ച് ദോശയേ കഴിച്ചുള്ളൂ. അപ്പോൾ ഞാൻ കുറച്ചും കൂടി ദോശ കൊടുത്തു. മൂപ്പര് ഫുഡ് കഴിപ്പിക്കാൻ കുറച്ച് അധികം പണിയാണ് കേട്ടോ. ആദ്യത്തെ രണ്ട് മൂന്ന് വായൊക്കെ നല്ലതുപോലെ കാണിച്ചു കഴിഞ്ഞാൽ പിന്നെ ഈ ഒരു ഫുള്ള് റൗണ്ട് അടിക്കലായിരിക്കും കേട്ടോ പരിപാടി. ഏ അത് ഒട്ടുമിക്ക കുഞ്ഞുങ്ങളും അങ്ങനെ തന്നെയായിരിക്കും. അപ്പോൾ പിന്നെ അമ്മ നമ്മൾ വരുമ്പോഴത്തേക്ക് അമ്മ ഫിഷ് ഫ്രൈ ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾക്ക് ഫിഷ് ഫ്രൈയും കൂട്ടിയിട്ട് ദോശ കൊടുത്തു കേട്ടോ. അവർക്ക് ഫിഷൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഫിഷ് ഫ്രൈയും കൂട്ടി ദോശയും കൊടുത്തു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ നേരത്തെ വാങ്ങിച്ചതിനകത്ത് ഒരു ചോക്കോ ബാർ എടുത്ത് കഴിച്ചു കേട്ടോ. എൻ്റെ വീട്ടിലൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര ചൂടാണ്. അപ്പോൾ എനിക്ക് അവിടെ നിന്ന് തണുത്ത വെള്ളം എന്തും കഴിക്കാനൊക്കെ അപ്പോൾ ചോക്കോ ബാർ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചോക്കോ ബാർ കഴിച്ചു. എന്നിട്ട് പിന്നെ നമ്മൾ ഉച്ചയ്ക്ക് ചോറ് കഴിച്ചു. ചോറിന് ഒരു സ്പെഷ്യൽ സാധനമുണ്ട് കേട്ടോ. അത് നമ്മൾ ഏട്ടയാണ്. ഏട്ടൻ്റെ മുട്ട കണ്ടോ, ഒരുപാട് നാളായി കേട്ടോ ഏട്ടൻ്റെ മുട്ടയൊക്കെ കിട്ടിയിട്ട്. അപ്പോൾ ഏട്ടൻ്റെ മുട്ടയുണ്ടായിരുന്നു. ആദ്യമൊക്കെ എപ്പോഴോ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇപ്പം ഒരുപാട് നാളായി ഏട്ടൻ്റെ മുട്ട കഴിച്ചിട്ട്. അങ്ങനെ ഏട്ടൻ്റെ മുട്ടയുണ്ടായിരുന്നു. അപ്പോൾ വാവക്ക് ഞാൻ ചോറ് കൊടുത്തു കേട്ടോ. കുറച്ച് ചോറ് കഴിച്ചു വാവ. ഇപ്പൊന്നും അങ്ങനെ ഫുഡ് കഴിക്കില്ല കേട്ടോ. ഓ പിന്നെ വാവക്ക് തോന്നണം ഫുഡ് കഴിക്കാൻ. അപ്പം വാവ കുറച്ചൊക്കെ കഴിക്കും. അങ്ങനെ ഞാനും കഴിച്ചു. അതിനിടയിൽ വാവയും കഴിച്ചു. ഓ അവക്കായിട്ട് നമ്മൾ കൊടുക്കുമ്പം കുറച്ച് മാത്രമേ കഴിക്കൂ. നമ്മളെല്ലാവരും കൂടി ഇരുന്ന് കഴിക്കുമ്പോൾ കുറച്ചൊക്കെ എന്തൊക്കെയൊക്കെ ഇങ്ങനെ കഴിക്കും കേട്ടോ വാവ. അത് കഴിഞ്ഞിട്ട് ഞാൻ നേരെ എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ പോവുക കേട്ടോ. ഞാനിപ്പോൾ എൻ്റെ വീട്ടിലാണ് ഉള്ളത്. ചെരുപ്പൊക്കെ എടുത്തൊരാൾ രണ്ട് കയ്യിലിങ്ങനെ പിടിച്ച് വെച്ചിട്ടൊക്കെയുണ്ട്. നമ്മൾ ഓട്ടോറിക്ഷയിലാണ് കേട്ടോ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ പോയത്. ഇത് ഇങ്ങനെ ആദ്യമായിട്ടാണ് കേട്ടോ ഞാൻ ഓട്ടോറിക്ഷയിൽ പോകുന്നത് ഹസ്ബൻഡിൻ്റെ വീട്ടിൽ. സാധാരണ വീട്ടിൽ കൊണ്ടാക്കാൻ അനിയനോ അല്ലെങ്കിൽ അച്ഛനോ അങ്ങനെ ആരെങ്കിലുമൊക്കെ ഉണ്ടാകും കേട്ടോ. പിന്നെ വീട്ടിൽ നിന്ന് പോകുമ്പോൾ വാവ ഒരേ കരച്ചിലായിരുന്നു. അമ്മേനെ കൂടാണ്ട് പോകുന്നതുകൊണ്ട് അങ്ങനെ അമ്മേനെയും കൂട്ടാണ്ട് അങ്ങനെ എവിടെയും അങ്ങനെ അവളങ്ങനെ പോകാറില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഇപ്പോൾ വീട്ടിലെല്ലാവർക്കും സർപ്രൈസ് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വീട്ടിൽ പോയത്. ലാസ്റ്റ് എനിക്ക് അങ്ങനെ എട്ടിൻ്റെ പണി നോക്കാൻ വീട്ടിലാരും ഉണ്ടായിരുന്നില്ല. അപ്പോൾ വീട്ടിലിപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് അച്ഛൻ വന്ന്, അപ്പോൾ അമ്മ എവിടെയോ വേറെ എവിടെയോ പോയിട്ടാണ് ഉള്ളത്. അപ്പോൾ അച്ഛൻ വന്നപ്പോൾ അച്ഛൻ എനിക്ക് വരുമ്പോൾ വട വാങ്ങിച്ചു കൊണ്ട് തന്നു. അപ്പോൾ ഞാനത് വാവക്ക് കുറച്ചൊക്കെ കൊടുത്തിട്ട്, വാവക്ക് ഞാനങ്ങനെ പുറത്തുള്ള ഫുഡൊന്നും ഞാനങ്ങനെ കൊടുക്കാറില്ല. കാരണം നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ഫുഡ് മാത്രമേ അധികം കൊടുക്കാറുള്ളൂ. പിന്നെ പുറത്തുനിന്ന് ഫുഡ് അങ്ങനെ ഞാൻ കൊടുക്കാറില്ല. പിന്നെ എപ്പോഴെങ്കിലും അല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാനൊന്ന് വാവക്ക് കൊടുത്തതാണ് കേട്ടോ. മൂപ്പാർക്ക് അങ്ങനെ ഭയങ്കര ഇഷ്ടമാവുകയും ചെയ്തു, നല്ലോണം കഴിക്കുന്നുണ്ടായിരുന്നേ. മൂപ്പാർക്ക് വട നല്ല ഇഷ്ടമായിരുന്നു, ഭയങ്കരമായിട്ട് കഴിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് കൊടുക്കാൻ ഭയങ്കര മടിയായിരുന്നു കേട്ടോ. കാരണം ഭയങ്കര ഓയിലി ഫുഡല്ലേ, അതുകൊണ്ട് ഞാനങ്ങനെ കൊടുക്കാറില്ലായിരുന്നു. പിന്നെ കുറച്ചൊക്കെ വാവ കഴിച്ചു. പിന്നെ ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. അങ്ങനെ ഒരേ നടന്ന കളിയും ചിരിയും ഇതൊക്കെയായിരുന്നു. അതിനുശേഷം ഞാനും കഴിച്ചു കേട്ടോ, രണ്ട് മൂന്ന് വട കഴിച്ചു. അപ്പോൾ കഴിച്ചിട്ട് ഈ ഇടയ്ക്ക് എൻ്റെ അടുത്തേക്ക് വരും കേട്ടോ, താ താ എന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാൻ ഒരു കഷ്ണമൊക്കെ വാവക്ക് കൊടുക്കും കേട്ടോ. ഈ ഇടയ്ക്ക് എൻ്റെ അടുക്ക് വരുമ്പോൾ കേട്ടോ ഞാൻ ഈ താഴോട്ടേക്ക് തിരിഞ്ഞ് നോക്കുന്നത്. അത് അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു വരും, താ താ എന്ന് പറഞ്ഞിട്ട് എന്നെ ഇങ്ങനെ വന്നിട്ട് വിളിക്കും. ചെറിയ പീസ് ഞാനപ്പോൾ വാവക്ക് വെച്ച് കൊടുക്കുവേ. പിന്നെ അങ്ങനെയൊക്കെ പോയി. അപ്പോൾ അമ്മ ഉണ്ടായിരുന്നില്ല വീട്ടിൽ. അമ്മ നമ്മൾ ചെന്നിട്ട് കുറച്ച് സമയം കഴിഞ്ഞിട്ടാണ് കേട്ടോ വന്നത്. ഞാൻ എത്തിയിട്ട് അമ്മേനെ വിളിച്ചു പറഞ്ഞില്ലായിരുന്നു വന്ന കാര്യം. അപ്പോൾ പിന്നെ അവിടുത്തെ കുറച്ച് വിശേഷങ്ങളാട്ടോ ഇനി വീഡിയോയിലേക്ക് വരുന്നത്. അപ്പോൾ നമുക്കിനി അതൊക്കെ കാണാം.
ആയേ, ഇതാരാണ്?
അതാ തുള്ളുന്ന മോളെ.
ഇതാരാണ്?
ഇത് മോളെ ഇത്.
ഇതാ ഇതാരാ?
ഉം. ആ
ഇങ്ങനെ ആളുണ്ട് കൂടാ.
ഇതാരാണ്?
എന്തല്ല, ഒരു വെള്ളമൊന്നും അറിഞ്ഞിട്ടില്ലാലോ.
ഒരു ഇതായിക്കോട്ടെ ചേച്ചി, സർപ്രൈസ്.
ഡാൻസ് കളിക്കുന്ന
അടിച്ചു കളഞ്ഞാ.
ആ തുറന്നിട്ട് കഴിക്കാം. ആ, ഓളെ പാട്ടിന് തുള്ളുന്നതാണ്.
പാട്ട്. ഉമ്മ തന്നു, ഉമ്മ തന്ന്, നല്ല മോളെ.
എന്നാ അച്ഛമ്മ മുട്ട കൊടുത്ത്
ആ, ഉമ്മ തന്നില്ലേ?
അതാ പാട്ടിന്റെ തുള്ളുന്നേ.
പാട്ടും വെച്ച് തുള്ളുന്ന.
ആ,
ഇതെന്തൊരു മുന്നറിയിപ്പൊന്നും ഇല്ലാണ്ട്.
അല്ല, നീ ഫോൺ ചെയ്തേ കേട്ടില്ല, ഇവിടെ എത്തിയിട്ടേ വിളിച്ചു.
ഞാനിവിടെ എത്തിയിട്ടപ്പത്തി അഞ്ചരക്കറ്റെത്തി.
അതെയാ,
അത് നിങ്ങൾ എത്ര മണിക്കാ ജയ ഇവിടുന്ന് പോയേ?
ഞാൻ ലേറ്റായി. നീ അഞ്ചരക്കൂടെ എത്തിന്.
ആയതാക്കി.
ഞാളെന്നാലും പോ
ആ, ഇവിടുന്ന് പോകുമ്പോ ആറര കഴിഞ്ഞില്ലേ?
അതെന്താ ഇത്ര ലേറ്റാക്കി? മൂന്നേ മുപ്പത് നിങ്ങൾ എന്നോട് പോട്ടെ.
അല്ല, ഓള് സ്കൂളിൽ പോയി.
എല്ലാവരും ഉണ്ടാകുമ്പോൾ നല്ല കളിയായിരുന്നു. അച്ചാച്ചനും അമ്മമ്മയും ഒക്കെ ഉണ്ടായിരുന്നു. അവർ കുറച്ച് ലേറ്റായിട്ടാണ് കേട്ടോ പോയിട്ടുള്ളത്. അത് അപ്പോൾ അതിനിടയ്ക്ക് എനിക്ക് അപ്പുറത്തെ വീട്ടിൽ നിന്ന് ബിരിയാണി കൊണ്ട് തന്നായിരുന്നു. ഞാനങ്ങനെ ബിരിയാണിയും കഴിച്ചു. അതിനിടയ്ക്ക് വാവക്കും കൊടുത്തു കേട്ടോ രണ്ട് മൂന്ന് പ്രാവശ്യം ബിരിയാണി. മൂപ്പർക്ക് ബിരിയാണി ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ബിരിയാണിയും കഴിച്ചു. വാവ എല്ലാവരും കൂടി കളിക്കുകയും ചെയ്തിട്ട് ഭയങ്കര ഹാപ്പി ആയിരുന്നു അന്നത്തെ ദിവസം. അപ്പോൾ രാത്രി ലാസ്റ്റ് റൂമിൽ പോയപ്പോൾ പാട്ടൊക്കെ വെച്ച് മൂപ്പരൊരു ഡാൻസൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇടയ്ക്ക് പോയിരുന്നു സ്വിച്ച് ഓൺ ചെയ്യും, ലൈറ്റ് ഓഫ് ചെയ്യും, ഫാൻ ഓഫ് ചെയ്യും, ഓൺ ചെയ്യും. ഇതായിരുന്നു കേട്ടോ ഒരുപാട് നേരത്തെ പരിപാടി ഉണ്ടായിരുന്നത്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക, അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇതുപോലത്തെ നല്ല നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ. നിങ്ങൾക്ക് ഇതുപോലത്തെ വീഡിയോ കാണാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ bye, love you all, thank you.